തകർന്ന ജീവിതം. ക്യോട്ടോയിലെ ഒരു ചെറിയ മൺപാത്ര വർക്ക്ഷോപ്പ്. അവിടെ റിയോ എന്ന യുവാവ്. അച്ഛന്റെ മരണം കഴിഞ്ഞ് വർക്ക്ഷോപ്പ് അവന്റെ കൈകളിൽ. കടം, വിശ്വാസമില്ലായ്മ. ആളുകൾ പറഞ്ഞു, ഈ കല ഇനി നടക്കില്ല. റിയോ രാത്രിയിൽ തകർന്ന പാത്രങ്ങൾ നോക്കി പറഞ്ഞു, ഞാനും ഇവ പോലെ തന്നെയോ? കിൻസുഗിയുടെ പാഠം. ഒരു ദിവസം അവൻ മുത്തശ്ശിയുടെ പഴയ കപ്പ് കണ്ടു. കപ്പ് പൊട്ടിയിരുന്നു, പക്ഷെ പൊട്ടൽ സ്വർണ്ണരേഖകളാൽ നിറച്ചിരിക്കുന്നു. മുത്തശ്ശി പറഞ്ഞു, ഇത് കിൻസുഗി. പൊട്ടലുകൾ മറയ്ക്കുന്നില്ല, അവയെ സൗന്ദര്യമാക്കുന്നു. റിയോ നിശബ്ദമായി കേട്ടു. പുതിയ ശ്രമം. റിയോ തീരുമാനിച്ചു, എന്റെ തകർച്ച ഞാൻ മറയ്ക്കില്ല, അതിനെ എന്റെ ശക്തിയാക്കും. അവൻ പഴയ കലയും പുതിയ ഡിസൈനും ചേർത്തു. ആദ്യ ശ്രമം പരാജയം. രണ്ടാമത്തേത് ശരാശരി. പക്ഷെ അവൻ നിർത്തിയില്ല. അംഗീകാരം. ഒരു ദിവസം ടോക്കിയോയിൽ നിന്നൊരു സന്ദേശം: നിങ്ങളുടെ കിൻസുഗി പാത്രങ്ങൾ എക്സിബിഷനിലേക്ക് വേണം. റിയോയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പറഞ്ഞു, ഇത് വിജയമല്ല, ഇതെന്റെ കഥയാണ്. യഥാർത്ഥ വിജയം. എക്സിബിഷനിൽ ഒരാൾ ചോദിച്ചു, ഇതിലെ പൊട്ടൽ മറച്ചില്ലേ? റിയോ ചിരിച്ചു, പൊട്ടലില്ലെങ്കിൽ ഈ സൗന്ദര്യമുണ്ടാകില്ല. അവൻ മനസ്സിലാക്കി, തകർച്ചയാണ് അവനെ പൂർണ്ണനാക്കിയത്. കഥയുടെ സന്ദേശം: തകർച്ച മറയ്ക്കരുത്, അത് നിന്നെ വ്യത്യസ്തനാക്കും. വേദന ശക്തിയാകാം. വിജയം തികഞ്ഞതാവുന്നത് തകർന്നതിനു ശേഷം. നീ വീണതുകൊണ്ടല്ല, നീ എഴുന്നേറ്റതുകൊണ്ടാണ് നിന്റെ വില.